ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. ഇന്ന് ലോകം മുഴുവൻ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്ന ഒരു ദിവസമാണ്. ഇന്നത്തെ റെസിപ്പി നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. എന്താണെന്നറിയോ, പണ്ട് ഒരു നാലഞ്ച് വർഷം മുമ്പ് വരെ ഞാൻ ഈ ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് പടിഞ്ഞാറ് ഒരു പള്ളിയിൽ ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ മാത്രമല്ല, ഞങ്ങളൊരു എട്ട് പേരുണ്ടായിരുന്നു. പടിഞ്ഞാറ് ഒരു പള്ളിയിൽ ഞങ്ങൾ പാചകത്തിനൊക്കെ പോയൊരു ഓർമ്മ എനിക്ക് പെട്ടെന്ന് വരുന്നു. കാര്യം ഈ കുരിശിൻ്റെ വഴി എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞ ശേഷം എല്ലാവരും പള്ളി വരും. പള്ളി വന്നതിന് ശേഷം ഒരു പുഴുക്കും കഞ്ഞിയും കടുകുമാങ്ങ അച്ചാറും, അതായിരുന്നു ഞങ്ങളുടെ ജോലി. അത് ചെയ്തു കൊടുക്കുമായിരുന്നു. ഏകദേശം ഒരു പത്ത് നാലായിരം അയ്യായിരം പേരടുത്തുണ്ട് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ. പടിഞ്ഞാറായതുകൊണ്ട് ഇഷ്ടംപോലെ കാർഷിക വിളകളൊക്കെ കിട്ടും. അതായത് ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം വെച്ച് വലിയ വാർപ്പിൻ്റെ അകത്ത് പുഴുക്കുണ്ടാക്കും. കുത്തരി ചോറിൻ്റെ കഞ്ഞി, കടുകുമാങ്ങ, ആ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു രുചിയുണ്ടല്ലോ. എത്ര നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും ആ പള്ളി ചെയ്തിരിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ലെന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പലർക്കും അത് അനുഭവമുള്ളതായിട്ട് എനിക്കറിയാം. എന്നിട്ട് ഇതെല്ലാം കൂടെ എല്ലാവരും കൂടെ ഇത് വട്ടത്തിൽ ഇരുന്ന് കഴിക്കും. അത് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, എടാ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആ കഞ്ഞി കുടിക്കും. ആ മൺചട്ടിക്കകത്താണ് ആ കഞ്ഞി എല്ലാവരും കൊടുക്കുന്നത്. കടുമാങ്ങായിട്ട് ഇളക്കി ഒരു കഴുപ്പുണ്ട്. ഇത്രയും ആസ്വദിച്ച് കുഴി കഴിക്കുന്ന ഒരു ഭക്ഷണം വേറെ ഇല്ലെന്ന് വേണേൽ പറയാം. അത്രയേറെ ടേസ്റ്റോട് കൂടിയാണ് ആൾക്കാരത് കഴിക്കുന്നത്. പെട്ടെന്നൊരു ഓർമ്മ വന്ന്, കാര്യം ആ വെള്ളിയാഴ്ച പാചകം ചെയ്യുന്നുണ്ട്, ആ ഓർമ്മ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. ഈ ഭക്ഷണമെല്ലാം ഈ അതായത് ഈ കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് ആൾക്കാർ വീട്ടിൽ പോകും. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഒരു കുറുക്കുണ്ട്. അതായത് സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ എല്ലാവരും ചെയ്യുന്നതാണ് ഒരു കുറുക്ക്, തേങ്ങാപ്പാലിൻ്റെ അകത്തൊക്കെ റെഡിയാക്കുന്ന ഒരു കുറുക്ക്. അതെന്നാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എങ്ങനെയാണ് ആ കുറുക്ക് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ആ കുറുക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒന്നാം പാൽ ഒരു കപ്പ്, ഇത് രണ്ടാം പാല്, കുറച്ച് പഞ്ചസാരയാണ്. ഈ റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി കൊണ്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ റവ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ഏലക്കാപ്പൊടി. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതേപോലെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം വെക്കുക. ഇനി നമുക്ക് ഇതൊരു മൂന്ന് കപ്പ് രണ്ടാം പാലുണ്ട്. ആ രണ്ടാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഈ വറുത്ത റവ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണേ ഇടുന്നുള്ളൂ. ഇപ്പം റവ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ തേങ്ങാപ്പാലിനകത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു മൂന്ന് നാല് ഗ്ലാസ് അടുത്തുണ്ട് കേട്ടോ. കാര്യം ഇത് റെഡിയാക്കി വരുമ്പോൾ അത്രയും കിട്ടും. ഇതൊരുപാട് സമയം എടുക്കുന്ന ഐറ്റമൊന്നുമില്ല കേട്ടോ. കാര്യം ഈ റവ ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വെന്ത് കുറുകണം. അത്ര സമയം നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതുണ്ട്, നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കിതിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി.
ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും ഇങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കാര്യം ഇത് കുറുകി നല്ലപോലെ കുറുകി വരണം. ഇപ്പം നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് തന്നെ തീ കുറച്ച്, ചെറിയ തീ മതി. നമ്മൾ ചെറിയ തീ തന്നെ വെച്ച് ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് തീ ഒരു രീതി വരുമ്പോഴത്തേക്കും ഒന്നാം പാലൊഴിച്ച് കൊടുക്കും. നല്ല കട്ടയായിട്ടുള്ള ഒന്നാം പാൽ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇത് ഈ പാത്രം തന്നെ നല്ല ചൂടാണ്, നല്ല ചൂടോട്ട് തന്നെ ഇരിക്കും. ഇരിക്കും തോറും ഇതങ്ങ് കുറുകി കൊണ്ടിരിക്കും. അപ്പം ചെറിയ ചൂടോട് വേണം ഇത് കഴിക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അടുപ്പൊക്കെ നിർത്താം. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു നാല് ഗ്ലാസ് ഉണ്ട്. ഗ്ലാസിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും കൂടുതൽ കുറയൊക്കെ. ഇതുണ്ട്. ഈ ഒരു രീതിക്ക് വേണം അതൊഴിക്കുക ഒഴിക്കാനായിട്ട്. മധുരമൊക്കെ ആവശ്യത്തിന് വേണം ചേർക്കാൻ കേട്ടോ. ഈ ദുഃഖ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേപോലെ പല വീടുകളിലും ഇതേപോലെ കുറുക്കുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. വേറെ വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബായ്.